ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? വാഹനത്തിൻ്റെ മിററുകളുടെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇത് മനസ്സിലാക്കാതെ പലരും ഡ്രൈവ് ചെയ്യാറുണ്ട്. എന്നിട്ട് പറയും എനിക്കൊന്നും കാണുന്നില്ല, എനിക്ക് കൃത്യമായി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. പ്രത്യേകിച്ചും ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. എങ്ങനെയാണ് കറക്റ്റായിട്ട് രണ്ട് മിററും അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? അത് കൂടാതെ തന്നെ മറ്റൊരു മിറർ കൂടെ നമുക്കുണ്ട്, അതായത് സെൻറ്ററിലുള്ള ഒരു മിറർ കൂടിയുണ്ട്. അപ്പോൾ ഇതും അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏജ് ഒരു പ്രശ്നമല്ല, ഏത് ജില്ലയിൽ നിന്നുള്ളവർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുണ്ടായിട്ടും പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് റൈറ്റ് മിററാണ്. ഇതെങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് നോക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ റൈറ്റ് കോർണർ ഈ മിററിൽ കൃത്യമായിട്ടും കാണണം. ഇതാ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, റൈറ്റ് കോർണർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചെറിയൊരു ഭാഗം മാത്രം കണ്ടാൽ മതി, ഒരുപാട് ഇങ്ങനെയല്ല കാണേണ്ടത്, ചെറിയൊരു ഭാഗം നമുക്ക് കാണണം. അതായത് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ കാണണം, വണ്ടിയുടെ റൈറ്റ് കോർണർ കുറച്ച് കാണണം. അതേപോലെ തന്നെ ക്ലിയർ ആയിട്ട് റോഡ് നമുക്ക് കാണണം. ബാക്കിലേക്ക് ലോങ് ആയിട്ടുള്ള ഒരു വിഷൻ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടണം. അങ്ങനെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, എൻ്റെ ബാക്കിൽ ലോങ്ങിൽ ഏതെങ്കിലും വാഹനങ്ങളുണ്ടോ എന്ന് കറക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഈ മിററിനെ കുറിച്ച് പറയാനുണ്ട്. ഇന്ന് ഒരു തുടക്കം എന്ന ലെവലിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്ന് നമ്മുടെ വണ്ടിയുടെ റൈറ്റ് കോർണർ കാണണം, ലോങ് ആയിട്ടുള്ള വാഹനങ്ങളെയും കാണണം, ലോങ് ആയിട്ടുള്ളൊരു വിഷൻ നമുക്ക് ഈ ഒരു മിററിൽ നിന്ന് കിട്ടണം. അതിന് കണക്കായിട്ടായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇത് പിന്നെ സീറ്റൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് നിങ്ങൾ സെറ്റ് ചെയ്യും, അതിനുശേഷം സീറ്റ് പിന്നീട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ മാറിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഇത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ജസ്റ്റ് വണ്ടിയുടെ റൈറ്റ് കോർണർ കാണണം, ലോങ് കാണണം. ഇനി നമ്മൾ ലെഫ്റ്റ് മിറർ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെഫ്റ്റ് മിററിലൂടെ ആക്ച്വലി നമ്മൾ കാണേണ്ടത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് കൃത്യമായിട്ട് കാണണം. അതേപോലെ തന്നെ ലോങ്ങിൽ നിന്നുള്ള വണ്ടികളെ ചെറുതായിട്ട് കാണണം. ഒരുപാട് കാണണമെന്നില്ല, പക്ഷെ ചെറുതായിട്ട് കാണണം. പക്ഷെ ഗ്രൗണ്ട് വളരെ കൃത്യമായിട്ട് കാണണം. വാഹനത്തിന്റെ ലെഫ്റ്റ് കോർണറും കാണണം. ഈ ഒരു രീതിയിലായിരിക്കണം മിറർ സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ രണ്ട് മിററും സെറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഇതിനകത്ത് വേറെ കുറച്ച് മിററുകളുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. ഇപ്പോൾ ഇനി സെറ്റ് ചെയ്യേണ്ട മറ്റൊരു മിറർ ഇതാ ഈ സെന്ററിലുള്ള മിററാണ്. അപ്പോൾ ഇതും നമ്മൾ കറക്റ്റായി സെറ്റ് ചെയ്യണം. എങ്ങനെ? ബാക്കിലെ വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്ന പോലെ സെറ്റ് ചെയ്യുക. അതായത് റോഡ് നമുക്ക് നന്നായിട്ട് കാണും. ബാക്കിൽ നമുക്കൊരു ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസിന്റെ ഔട്ടർ ഫ്രെയിം മൊത്തം ഇതിനകത്ത് വരുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ബാക്കിലെ വാഹനങ്ങളെയൊക്കെ ഇതിൽ നിന്നും കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ഈ മൂന്ന് മിററും സെറ്റ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇനി ഇതിനകത്ത് വേറെ മിററുകളൊക്കെ ഉണ്ട്. ഇത് ബ്ലൈൻഡ് സ്പോട്ട് മിററും പാർക്കിംഗ് മിററൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതിനെപ്പറ്റി ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. വീഡിയോ സ്ഥിരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റും. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും വേണം. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.